നടൻ സിദ്ദിഖിന്റെ വീട്ടിൽ ഇപ്പോൾ പുതിയ അതിഥി വന്നതിന്റെ ആഘോഷത്തിലാണ്. സിദ്ദിഖിന്റെ മകൻ ഷഹീനും ഭാര്യ ഡോക്ടർ അമൃത ദാസിനും ഈ കഴിഞ്ഞ ജൂലൈയിലാണ് ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. ഇരുവരും തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ വിവാഹമോതിരങ്ങൾ അണിയിച്ചാണ് ഈ സന്തോഷം പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഫാമിലി ഒന്നുകൂടി വളർന്നിരിക്കുന്നു രണ്ട് കുഞ്ഞു കാലുകൾ വഴി. ഇപ്പോഴിതാ സിദ്ദിഖും ഫാമിലിയും കുഞ്ഞിന്റെ നൂലുകെട്ട് ആഘോഷമാക്കിയിരിക്കുകയാണ്. വീട്ടിൽ വെച്ച് വളരെ ലളിതമായൊരു ചടങ്ങായിരുന്നു അത്. മാത്രമല്ല, അന്നേ ദിവസം തന്നെയാണ് നടൻ സിദ്ദിഖിന്റെ ബർത്ത്ഡേയും. സിദ്ദിഖും ഭാര്യയും മക്കളും കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെടുത്തും അതുപോലെ തന്നെ നൂല് കെട്ടുന്നതും ഒക്കെ ചിത്രങ്ങൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് വഴി പങ്കുവച്ചിട്ടുണ്ട്. ദുവ ഷഹീൻ എന്നാണ് കുഞ്ഞിന്റെ പേര്. മാത്രമല്ല, സിദ്ദിഖിന്റെ വീട്ടിൽ ഈയിടെയായിട്ട് വളരെ മോശം കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ശ്വാസകോശം സംബന്ധിച്ച് ഈ അടുത്തിടെയാണ് മരണമടഞ്ഞത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ചടങ്ങ് ഇത്രയും ലളിതമായി നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank.